വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. സഹായം അഭ്യർത്ഥിച്ചു വിളിച്ച പതിനാറുകാരിയുടെ പരാതി അന്വേഷിക്കാൻ മിനിറ്റുകൾക്കുള്ളിൽ പറന്നെത്തിയ പോലീസ് കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയും അറിഞ്ഞത് അതിലേറെ ഞെട്ടിക്കുന്ന സംഭവങ്ങളും. ഏറ്റുമാനൂരാണ് പോലീസ് പോലും തലയിൽ കൈവച്ച സംഭവം നടന്നത്. തിങ്കൾ രാത്രി പത്തരയോടെയാണ് പതിനാറ് വയസ്സുള്ള പെൺകുട്ടി സഹായം ആവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചത്. അമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നും പെരുവഴിയിൽ നിൽക്കുകയാണെന്നും പോലീസ് സഹായം വേണമെന്നുമാണ് പെൺകുട്ടി പറഞ്ഞത്. പരാതി കേട്ടയുടൻ എസ് ഐ എച്ച് ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തേക്ക് കുതിച്ചു. അവിടെ എത്തിയപ്പോൾ വീട്ടിൽ നിന്നും അൻപത് മീറ്റർ ദൂരത്തിൽ റോഡിൽ ഇറങ്ങി നിൽക്കുകയാണ് വിദ്യാർത്ഥിനി. കാര്യം അന്വേഷിച്ചപ്പോൾ അമ്മ തനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ലെന്നും ഉപദ്രവിക്കുകയാണെന്നും വീട്ടിൽ നിന്നും ഇറക്കിവിട്ടെന്നും പറഞ്ഞു. വിദ്യാർത്ഥിനിയെ അനുനയിപ്പിച്ച് പോലീസ് കുട്ടിയെയും കൂട്ടി വീട്ടിലേക്ക് ചെന്നു. അവിടെ എത്തിയപ്പോൾ വീട്ടിലെ ഉപകരണങ്ങളിൽ ചിലത് തല്ലിത്തകർത്ത നിലയിലായിരുന്നു. ചോദിച്ചപ്പോൾ അമ്മയോടുള്ള ദേഷ്യത്തിൽ താൻ തന്നെയാണ് അവ തല്ലിത്തകർത്തത് എന്ന് പെൺകുട്ടി പറഞ്ഞു. രാത്രി സിനിമയ്ക്ക് കൊണ്ടുപോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ അമ്മ സമ്മതിച്ചില്ല എന്നാണ് വിദ്യാർത്ഥിനിയുടെ പരാതി. പെൺകുട്ടിയുടെ വീട്ടിലെത്തിയ പോലീസ് കണ്ടത് കരഞ്ഞു തളർന്നു കിടക്കുന്ന അമ്മയെയാണ്. മകൾക്ക് പിടിവാശി കൂടുതലാണെന്നും തനിക്ക് സമാധാനം നൽകുന്നില്ലെന്നും അമ്മ പോലീസിനോട് പറഞ്ഞു. യു കെയിൽ പഠിക്കുന്ന പെൺകുട്ടി കഴിഞ്ഞ ഇടയ്ക്കാണ് നാട്ടിലെത്തിയത്. നാളെ യു കെയിലേക്ക് തിരിച്ചു പോകാനിരിക്കുകയായിരുന്നു കുടുംബം. ഈ സാഹചര്യത്തിൽ രാത്രികാല യാത്ര വേണ്ട എന്ന് അമ്മ പറഞ്ഞതാണ് പെൺകുട്ടിയെ ചൊടിപ്പിച്ചത്. സംസാരത്തിനിടയിൽ വീട്ടമ്മയുടെ നാക്ക് കുഴയുകയും കൺപോളകൾ അടയുകയും ചെയ്യുന്നത് കണ്ട എസ് ഐക്ക് സംശയം തോന്നി. പോലീസുകാർ ഇവരെ ആദ്യം തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. ആശുപത്രിയിലേക്ക് പോകും വഴിയിൽ വെച്ചാണ് താൻ അമിത അളവിൽ ഗുളിക കഴിച്ചിട്ടുണ്ടെന്ന് വീട്ടമ്മ പോലീസിനോട് വെളിപ്പെടുത്തിയത്. അല്പം വൈകിയിരുന്നുവെങ്കിൽ ജീവൻ നഷ്ടമാകുമായിരുന്നുവെന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. ഒരു രാത്രി മുഴുവൻ വിവിധ ആശുപത്രികളിലായി നെട്ടോട്ടമോടിയ പോലീസ് പുലർച്ചെയോടെ വീട്ടമ്മ സുഖം പ്രാപിച്ചു എന്ന് ഉറപ്പുവരുത്തിയാണ് ദൗത്യം അവസാനിപ്പിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. നന്ദി.